രണ്ടാഴ്ചത്തെ ബിഗ് ബോസ് ജീവിതത്തിന് ശേഷം അസി റോക്കി കേരളത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് തിരുവനന്തപുരത്ത് തിരികെ എത്തിയത് റോക്കി. പ്രിയ മത്സരാർത്ഥിയെ സ്വീകരിക്കാനായി അത്യാവശ്യം ആരാധകരും സുഹൃത്തുക്കളും എല്ലാം എത്തിയിരുന്നു. പുഷ്പഹാരവും കിരീടവും എല്ലാം ധരിപ്പിച്ച് ജൈവിളികളോടെയാണ് ആരാധകർ റോക്കിയെ വരവേൽക്കുന്നത് കണ്ടത്. മാസായി തന്നെയാണ് ആരാധകർക്ക് മുന്നിലേക്കും റോക്കി എത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഒരു കാര്യം വന്നിരുന്നു. റോക്കി കരഞ്ഞു മെഴുകുകയായിരുന്നു കൺഫെഷൻ റൂമിൽ എന്നൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ മൊത്തം പരന്നിരുന്നു. എന്നാൽ ഞാൻ കരഞ്ഞു മെഴുകിയിട്ടില്ല എന്നാണ് അസി റോക്കി പറഞ്ഞത്. അസി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അടിപൊളി ഗെയിമായിരുന്നു, പക്ഷേ ഞാൻ വലിയ ഗെയിമറൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. പുറത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അകത്തും നിന്നത്. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ റോക്കി കരഞ്ഞു മെഴുകി എന്നൊക്കെയുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ കാരണമാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം, ഞാൻ 6 വർഷം കൊണ്ട് കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരവസരം മിസ്സായി. ഒരാളുടെ ആക്ട് കൊണ്ടും ആക്ഷൻ കൊണ്ടും എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി, അതോർത്ത് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സിജോയെ ഞാൻ എൻ്റെ ഫ്രണ്ടായി കണ്ടു. അങ്ങനെ ഒരാളുടെ പുറത്ത് കൈവയ്ക്കേണ്ടി വന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. പിന്നെ അയാൾക്കും വീട്ടിലെ അമ്മയും അച്ഛനും കൂട്ടുകാരും സ്നേഹിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അവരെക്കുറിച്ച് ഓർത്തിട്ട് കൂടിയാണ് ഞാൻ കരഞ്ഞത്, അല്ലാതെ പേടിച്ചിട്ട് കരഞ്ഞതല്ല റോക്കി. അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി കളിച്ച് ജയിച്ചു വരാൻ പേടിയില്ല. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും ആരും പറയണ്ട. Always Rocky going on action എന്നാണ് റോക്കിയുടെ അഭിപ്രായം. ഒരു പൊടിക്ക് ക്ഷമയുണ്ടായിരുന്നെങ്കിൽ റോക്കിക്ക് ഇതൊന്നും പറയേണ്ട അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. ടോപ്പ് 5-ൽ എത്തേണ്ട മത്സരാർത്ഥി തന്നെയായിരുന്നു റോക്കി എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യം തന്നെയാണ്.